Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇന്ന് നമ്മൾ ഈ ചില്ല് ഭരണി വെച്ചിട്ടൊരു അടിപൊളി വിളക്കാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ ചില്ല് ഭരണി വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ വിളക്ക് തയ്യാറാക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതേപോലത്തെ ഒരു ചില്ല് ഭരണിയാണ്. ഈ ചില്ല് ഭരണീൻ്റെ അടപ്പെന്ന് പറയുന്നത് ഒരു മെറ്റലിൻ്റെ അടപ്പാണ്. അത് നമുക്ക് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ഹോൾ മതി, വലിയ ഹോളൊന്നും വേണ്ട. ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഉപയോഗിച്ച് ഒഴിവാക്കിയ പേസ്റ്റിൻ്റെ കവർ ഉണ്ടാവില്ലേ, ആ പേസ്റ്റിൻ്റെ കവറിൻ്റെ ലേശം ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണേ. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു വൈറ്റ് കോട്ടൻ്റെ ക്ലോത്താണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള ക്ലോത്ത് വേണം നമ്മൾ എടുക്കാൻ, നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്കിതൊന്ന് തിരി ചുരുട്ടിയെടുക്കുന്ന പോലെ ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുത്ത തിരി നമ്മളിതാ ഈ കോൾഗേറ്റിൻ്റെ കവറില്ലേ, ഈ കവറിലേക്കൊന്നും കൂടി ഒന്ന് ചുരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ കോൾഗേറ്റിൻ്റെ കവറിലേക്ക് ഇത് കണ്ടോ, നമ്മുടെ തിരി ഒന്ന് ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹോളിലേക്ക് ഇതൊന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ കയറ്റി എടുത്തിട്ടുമുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കുപ്പിയില്ലേ, ഈ കുപ്പിയിലേക്ക് ഒരു മുക്കാ ഭാഗത്തോളം പച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ അല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഡെക്കറേഷന് വേണ്ടി നമ്മൾ കുറച്ച് കളറുള്ള കല്ലുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ കളറുള്ള കല്ലുകൾ ഇട്ട് കൊടുക്കുന്നത്. കല്ലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മൂടി ഒന്ന് അടച്ചു കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് കത്തിക്കാവേ. അപ്പോൾ നമുക്ക് മെഴുകുതിരിയോ മണ്ണെണ്ണ വിളക്കിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. മെഴുകുതിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം രാത്രി മുഴുവനൊന്നും നമുക്ക് കിട്ടത്തില്ല, പെട്ടെന്ന് തന്നെ അത് തീർന്നു പോകും. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കരണ്ട് പോകും. കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും, വെട്ടവും വെളിച്ചമൊക്കെ വേണം. അപ്പോൾ നമ്മൾ രാത്രി ഉറങ്ങുമ്പോഴൊക്കെ ഇതേപോലെ കരണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരം വെളുക്കുന്നോടം വരെ ഇത് കത്തിച്ച് വെക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെക്കുമ്പോഴുള്ള കരിയോ പുകയോ ആ സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ മണ്ണെണ്ണയൊന്നും കിട്ടാനില്ല. അപ്പോൾ മണ്ണെണ്ണ കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ പച്ചവെള്ളം ഒഴിച്ചിട്ട് വിളക്ക് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് 3-4 ദിവസം വരെ നമുക്ക് കത്തിക്കാൻ പറ്റും. ഒന്നാമത് കറണ്ട് ഇല്ലാത്ത സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തിരി എടുക്കാൻ നേരത്ത് നമ്മൾ ഈ എണ്ണയിൽ മാത്രം മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള തിരി വേണം നമ്മൾ ചുരുട്ടിയെടുക്കാൻ. വെള്ളത്തിലേക്കും കൂടെ ഇറങ്ങി നിൽക്കാൻ പാടില്ല തിരി. തിരി വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ കത്തിക്കുമ്പം തിരി കത്തത്തില്ല. അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം എണ്ണ ഒഴിച്ചിട്ട് നമ്മളിതിങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് 4-5 ദിവസം വരെ നമുക്കിത് കത്തിക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ലേശം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി, എണ്ണ തീരുന്നതിനനുസരിച്ച്. അപ്പോൾ എല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.